പാലായിൽ വനിതകൾക്ക് താമസ സൗകര്യമൊരുക്കി വനിതാ മിത്ര ഹോസ്റ്റൽ തുറന്നു. പാലാ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കിഴതടിയൂരിലെ ഹോസ്റ്റൽ കെട്ടിടം കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നവീകരിച്ച് വനിതാ മിത്ര ഹോസ്റ്റൽ തുറക്കുകയായിരുന്നു. നാൽപ്പത് ലക്ഷം രൂപ ചെലവിലാണ് കോർപ്പറേഷൻ ഹോസ്റ്റൽ സൗകര്യമൊരുക്കിയത്. മീനച്ചിൽ താലൂക്ക് മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കും വിദ്യാർത്ഥിനികൾക്കും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ മികച്ച താമസ സൗകര്യമാണ് ഇവിടെ ലഭ്യമാവുന്നത്. ജോസ് കെ മാണി എം പി വനിതാ മിത്ര കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിയെട്ട് ആളുകൾക്ക്, വനിതകൾക്ക് താമസിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അത് പൂർണ്ണമായി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഏതാണ്ട് എഴുപത്തിയഞ്ച് ആളുകൾക്ക്, വ്യക്തികൾക്ക്, വനിതകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാകും. അപ്പം ഞാൻ ചോദിച്ചു, എം പിയോട് ഇവിടെ ഭക്ഷണം ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളത് ചോദിച്ചു. അതിന്റെയുള്ള ക്രമീകരണങ്ങളും നടത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ പാലായിലെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ നിന്ന് നോക്കുമ്പോൾ, ആദ്യമേ കയറി വന്നപ്പോൾ വനിതകളാണോ പുരുഷന്മാരാണോ കൂടുതലെന്നുള്ളതാണ് ഞാൻ നോക്കിയത്. അതൊക്കെയാലും വനിതകൾ കൂടുതലുണ്ട്. ആ, മാത്രമല്ല, പാലായെ സംബന്ധിച്ചോളം പാലാ എന്ന് പറയുന്നത് വലിയൊരു വ്യാപാര മേഖലയൊന്നും അല്ലെങ്കിലും ഇന്ന് ഏത് പ്രോഡക്റ്റ് എടുത്താലും ആ പ്രോഡക്റ്റിന്റെ ഫസ്റ്റ് ലോഞ്ചിങ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ടെസ്റ്റ് മാർക്കറ്റിംഗ് നടത്തുന്നത് പാലാ മേഖലയായിട്ട് ബന്ധപ്പെട്ട
വനിതാ വികസന corporation chairperson Rosakutty teacher X M L A അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Managing director V C Binu, director Pennamma Joseph, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, ഷാജു തുരുത്തൻ, ബൈജു കൊല്ലംപറമ്പിൽ, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, എം ആർ രംഗൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുൻ ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവരും പങ്കെടുത്തു.